അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അടുത്തൊരു ഓഡി ക്യൂ ത്രീ നോക്കാനുള്ള ഒരു യാത്രയിലാണ് നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത്. ഇത് വളരെ പെട്ടെന്ന് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഓട്ടോ പ്ലാനറ്റ് എന്ന് പറയുന്ന ഷോറൂമിൽ നിന്ന് നമ്മൾ രണ്ട് ഇന്നോവ ക്രിസ്റ്റ എടുത്തിരുന്നു കേട്ടോ. അവരുടെ കയ്യിൽ തന്നെ കിടക്കുന്നൊരു വണ്ടിയാണ്. കഴിഞ്ഞ ദിവസം നമ്മളവിടെ വന്നപ്പോൾ നമ്മുടെ സുഹൃത്ത് കുറേ ദിവസങ്ങളായിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നതാണ് ക്യൂ ത്രീ ഉണ്ടോ ക്യൂ ത്രീ ഉണ്ടോ എന്ന് നമ്മുടെ സബ്സ്ക്രൈബർ. അപ്പോൾ ഞാനവിടെ വരും അന്നത്തെ ദിവസം തന്നെ യാദൃശ്ചികമായിട്ട് പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്യും. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ തൊട്ട് പുള്ളി എന്നോട് ചോദിക്കുന്നത് ഒന്ന് വാല്യൂഷൻ ചെയ്ത് നല്ലതാണെങ്കിൽ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നല്ല പുള്ളി അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ ഇപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ക്യൂ ത്രീയുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ ചെയ്യാനല്ല കേട്ടോ, വണ്ടി നോക്കി ചെക്ക് ചെയ്തിട്ട് നല്ല വണ്ടിയായിട്ട് നമുക്ക് എടുക്കാമെന്ന് കരുതിയിരുന്നു. ഇതിൻ്റെ നമ്മൾ സർവീസ് ഹിസ്റ്ററിയാണ് നമ്മൾ ഏറ്റവും ആദ്യം എടുപ്പിച്ചത്. വണ്ടി ഹിസ്റ്ററി എടുപ്പിച്ചപ്പോൾ പക്ക നല്ല റിസൾട്ടും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വണ്ടി വേണേലും പ്രീപെയിൻറ്റോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല, അത് കണ്ണുകൊണ്ട് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇനി നമ്മൾ വണ്ടി പൂ എന്താ പറയുക പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് model Audi Q three thirty five T D I വരുന്ന ക്വാട്രോ പ്രീമിയം പ്ലസ് വണ്ടിയാണ്. പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്, നിങ്ങൾക്ക് കാണാം. ഞാൻ ആ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നമ്മൾ പുറമെ കാണുന്ന ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഈ വണ്ടിക്ക് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വന്നിട്ട് പതിമൂന്ന് അമ്പതാണ്. അത് പതിമൂന്നര ലക്ഷം രൂപയാണ് അവർ ആസ്ക് ചെയ്യുന്നത്. അത് ജസ്റ്റ് ആ ആസ്കിംഗ് പ്രൈസ് ആണ്. നമുക്ക് എന്തെങ്കിലും നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കും. അപ്പോൾ എത്രമാത്രം ഉണ്ട് എന്താണെങ്കിലും നോക്കാം. അപ്പോൾ അനീഷ, നമുക്കിത് വണ്ടി ചെക്ക് ചെയ്യാൻ പോവല്ലേ? ആ, അപ്പോൾ ഞങ്ങളിതിനെ ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിയും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം ഇതിൻ്റെ പെയിൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങ് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ ബോണറ്റിൽ നിന്ന് അങ്ങ് തുടങ്ങാം. നമുക്ക് പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ പെയിൻറ്റിൻ്റെ ഗേജ് മീറ്റർ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനലാണ്, ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഇത് വണ്ടി കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റ് ആണെന്നില്ല, ഒറിജിനലാണ്, ഒറിജിനലാണ്. എല്ലായിടത്തും ഒരേ വാല്യൂ. നമ്മൾ ഇതുവരെ നോക്കിയ പോയിന്റുകളെല്ലാം ഇതിൻ്റെ ബമ്പർ അടക്കം ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്ക് വണ്ടിമേൽ നമുക്ക് ആ ഒരു നോട്ടത്തിൽ നിന്ന് മനസ്സിലും ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം രണ്ടായിരത്തി പതിനാറ് വണ്ടിയല്ലേ, ഇത്രയും വർഷം അവർ യൂസ് ചെയ്തതിൻ്റെ ലെവലിൽ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ മൈന്യൂട്ടായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊന്നും സത്യം പറഞ്ഞ ഒരു നെഗറ്റീവ് അല്ല. കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പണിയെടുക്കേണ്ടതായിട്ട് വരില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഉള്ളൂ അതിനകത്ത്. ഇതവിടെ ബമ്പറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ലൈൻ ഉണ്ട്. അവരത് ജസ്റ്റ് പെയിൻറ്റ് ടച്ച് ചെയ്യുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ബോണറ്റ് മൊത്തം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇനി നമുക്ക് സൈഡ് പീസ് ഒന്ന് തുടങ്ങാം. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഈ എഡ്ജിലൊക്കെയാണ് അധികം കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുക. ഇല്ല, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇതിൻ്റെ ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ അവരയച്ച് മാറ്റിയിട്ടില്ല. ഇതുവരെ വണ്ടിക്കകത്ത് ഒരു റീപ്ലേസും കയറിയിട്ടില്ല. നമ്മൾ നോട്ടത്തിൽ നമുക്കങ്ങനെ റീപ്ലേസ് ഒന്നും കണ്ടിട്ടില്ല. ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, മൊത്തത്തിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് പറയുന്നതായിരിക്കും. ഇതൊക്കെ ഒറിജിനൽ കേട്ടോ, ഇവിടെയൊക്കെ ഒറിജിനൽ ഒറിജിനൽ പെയിൻറ്റാണ്. ഒറിജിനലാണ്. എല്ലാം ഒരേ വാല്യൂവിലാണ് കിടക്കുന്നത്. അത് നമ്മൾ എടുത്ത് പറയണം, ഒരു മാറ്റവുമില്ല.
ഒറിജിനലാണ്, ഒറിജിനലാണ്, കമ്പനി പെയിൻറ്റ് തന്നെയാണ്. അത് നമ്മൾ ഹിസ്റ്ററി എടുത്തപ്പോഴും അതിനകത്ത് നോക്കിയപ്പോഴും തന്നെ ഒരു തരത്തിലുള്ള റീപെയിൻറ്റോ റീവർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിയിൽ കയറിയിട്ടില്ല. കറക്റ്റായിട്ടുള്ള സർവീസുകളും കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ പോയിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ലാസ്റ്റത്തെ ഒരു കഷ്ടി ഒരു ആറേഴ് മാസത്തെ സർവീസ് കാര്യങ്ങൾ എന്നത് പെൻഡിങ് നിൽക്കുന്നുള്ളൂ. അതിപ്പോൾ അവർ കൊടുക്കാനുള്ള പ്ലാനൊക്കെ ഇട്ടുകൊണ്ട് അത് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല. ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പോയിട്ടില്ല. എല്ലാം ആ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നുണ്ട്. ഇതൊന്നും അഴിക്കുക പിടിക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതൊക്കെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോൾട്ടിലൊക്കെ എല്ലാ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോയതൊക്കെ നമുക്ക് കാണാറുണ്ട്. ഇതൊക്കെ ഒറിജിനലാണ്. അതുപോലെ ഡോർ പാഡിന് തന്നെ ഗ്യാപ്പോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ആ ഒരു ഇത് തന്നെ ഇരിക്കുന്നത്. ഇവിടെ ഒറിജിനലാണ്. ഇതെടുത്ത് നോക്കാൻ കസ്റ്റമർ ഒന്ന് ചോദിച്ചിരുന്നു പറ്റുമെന്നില്ല, നമുക്ക് എടുപ്പിക്കണമെങ്കിൽ വൃത്തിക്ക് തന്നെ എടുപ്പിക്കണം. കാരണം വെച്ചാൽ ഇതുവരെ സംഭവം അയച്ചിട്ടില്ല, നമ്മളായിട്ട് അയച്ചാൽ ചിലപ്പോൾ ഗ്യാപ്പാവും. എൻ്റെ കൈ കൊണ്ട് എനിക്ക് പിടിച്ച് വലിക്കാൻ പറ്റുന്നില്ല, നന്നാക്കാൻ പറ്റ ചേർത്ത് വെട്ടിക്കൊണ്ട് നല്ല പെയിൻ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒറിജിനൽ കേട്ടോ. നമുക്ക് ഒരു തരത്തിലുള്ള വാല്യൂ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇതുവരെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒന്ന് ശരിക്കും ടച്ച് ആൻഡ് പോളിഷ് ചെയ്താണ്ടല്ലോ വണ്ടി കിടന്ന് തിളങ്ങും. നമ്മുടെ കേരള കണ്ടീഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇവിടെ ചെറിയൊരു റീപെയിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടുന്ന് നമുക്ക് കളർ ചേഞ്ച് തന്നെ അറിയുന്നുണ്ട്. ഈ ഒരു പോർഷൻ ഇങ്ങനെ നമുക്കൊരു ചെറിയൊരു കളർ ചേഞ്ച് തന്നെ അറിയുന്നുണ്ട് ഈ എൻഡിലായിട്ട്. ഇത് ഈ അടിവശത്തേക്ക് കയറിയിരിക്കണോ? ഇല്ല ഇല്ല, യെസ്, ഇങ്ങോട്ടേക്കില്ല. പക്ഷേ ഈ ഒരു എഡ്ജ് വശത്തായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു റീപെയിൻറ്റ് പോലെ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡോറ് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഇവിടെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു കോർണറിലായിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു റീപെയിൻറ്റ് നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ ഉള്ളിലേക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ ഉള്ളിൽ അടിയോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അതെന്തെങ്കിലും ചിലപ്പോൾ സ്ക്രാച്ച് എന്തെങ്കിലും ആയപ്പോൾ അവർ മാറ്റി അടിച്ചത് അവന് വഴിയുള്ളൂ. കാരണം പൊട്ടിയ കാര്യങ്ങൾ അങ്ങനത്തെ ലെവലൊന്നുമില്ല. ഇതിനകത്തും നമുക്ക് ഇവിടെയും നോക്കാം. ഇല്ല ഇല്ല, ഇവിടെ ഒറിജിനലാണ്. പക്ഷേ ഈ ഒരു അടിവശത്ത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടം തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇല്ല, കുറവാണ്, കറക്റ്റാണ്. ഇവിടെ ചെറിയൊരു റീപെയിൻറ്റ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സാധനത്തിൻ്റെ ലോക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇത് ലോക്ക് ആവുന്നില്ല പ്രോപ്പറായിട്ട്. ആ ലോക്ക് കംപ്ലൈൻ്റ് ആണ്, മാറണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒറിജിനൽ ഒറിജിനലാണ് ഒറിജിനലാണ് ഒറിജിനലാണ്. ഇവിടെയൊക്കെ ഒറിജിനലാണ്, ഒരേ വാല്യൂവിലാണ് കിടക്കുന്നത്. അതാണ് നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം. നമുക്കങ്ങനെ വാല്യൂ ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ബമ്പറും തന്നെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമ്മുടെ സുഹൃത്ത് ഇന്നൊരു സംശയം ചോദിച്ചിരുന്നു, ഈ വണ്ടി തന്നെ രാവിലെ കാണാൻ വിടുന്ന ആൾ വേറൊരു വണ്ടി കൂടി കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അയച്ചെന്ന വണ്ടിയിൽ ഇതേപോലെ അവിടെ സ്റ്റിക്കർ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു പുത്തൻ വണ്ടിയാണ്, അത് പൊട്ടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് ആക്ച്വലി ഇവിടെ ഒരു ഗാർഡ് വെക്കുന്നതാണ് എക്സ്ട്രാ. ഇത് അത്ര വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമൊന്നുമില്ല. ഇതിപ്പോൾ രണ്ടാമത് അവർ വെപ്പിച്ചാണ്. അപ്പോൾ ആ ഗാർഡിനകത്ത് അതിൻ്റെ സ്റ്റിക്കറാണിത്. ഇത് വണ്ടി വരുമ്പോൾ കൊടുക്കുന്നതല്ല, അതായത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പഠിത്തം വല്ലതും വെച്ചോണ്ടായിരിക്കാം ഇത് ഗാർഡിൽ ഇങ്ങനെ സ്റ്റിക്കറോട് കൂടിയിട്ട് ഇപ്പോഴും ഇരിക്കുന്നത്. ഇവിടെ ലഗേജൊക്കെ കയറ്റുന്ന സമയത്ത് അതിൻ്റെ ഇവിടെ ഈ ഒരു പോർഷനിൽ ഒത്തിരി പരിക്കുകളോ കാര്യങ്ങളോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ ആട്ടോ ഇത്. ഓക്കെ, അപ്പം നമുക്കിനി ബാക്കി ഈ സൈഡ് നോക്കാം. ഇവിടെ ഒറിജിനൽ പെയിൻ്റാണ്. ഇവിടെ കണ്ട ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട് കേട്ടോ, വളരെ മൈന്യൂട്ടുള്ള സ്ക്രാച്ചുള്ളൂ. അതൊന്നും അവർ റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. അത് നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇവിടുന്ന് അവർ അടിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും മേച്ചൂട്ടിയെ മുളച്ചിരിക്കുന്നു പറഞ്ഞ പോലെയാണ്. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കോ കാര്യങ്ങളൊന്നുമല്ല ഇവിടെ ഇവർ ഡൽഹിയിൽ ചെയ്യാറ്. നിർത്തി നിന്ന നിപ്പിലൊക്കെ അടിച്ചു തരും. ഇന്നലെ നമ്മളെടുത്ത ഫോർച്യൂണറിൻ്റെ പുറകിൽ ഒരു ചെറിയൊരു മൈന്യൂട്ട് സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുമ്മാ അത് പറഞ്ഞിട്ട് അതിൻ്റെ പേര് പറഞ്ഞിട്ട് വില പത്ത് രൂപ അവരടുത്ത് കുറയ്ക്കാന്ന് കരുതിയിട്ട് നിന്നാണ്. ആൾ പറഞ്ഞു ഞാനത് പെയിൻറ്റ് അടിച്ച് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കസ്റ്റമറും പറഞ്ഞു അടിച്ചോ ഓക്കെ എന്ന് പറഞ്ഞു. അരമണിക്കൂർ കൊണ്ട് പെയിൻറ്റ് അടിച്ച് ഞങ്ങൾക്ക് വണ്ടി ഡെലിവറി തന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഇവിടത്തേക്ക് പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഡോറിൽ അങ്ങനെ വല്ലതും ചെയ്തുകൊണ്ടോ നോക്കാം കേട്ടോ. ഇല്ല ഇല്ല, ഈ ഡോറിൻ്റെ തന്നെ പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഫുള്ളുണ്ട്. എവിടെയും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. വണ്ടിയിൽ ഒട്ടും തന്നെ ഡസ്റ്റ് ഇല്ല. പിന്നെ ഇതിനകത്ത് കിടക്കുന്നതിൻ്റെ ഒറിജിനൽ ഫ്ലോർ മാറ്റാണ്. അങ്ങനെ വെള്ളം കയറിയ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഉണ്ടായതല്ല. നമുക്കിനി ഫ്ലഡാണോ കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിക്കുന്നുണ്ട്. ഒറിജിനലാണ് ഒറിജിനലാണ്. ഇതിൻ്റെയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല ഇത് പറയാം. ഓക്കെ, നമുക്ക് ബോഡി ചെക്ക് ചെയ്തിട്ട് എവിടെയും തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഇനി നമുക്ക് വണ്ടിയുടെ ബാക്കി മെക്കാനിക്കൽ സൈഡ് കാര്യങ്ങൾ നോക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ വണ്ടി സ്കാനർ കണക്ട് ചെയ്ത് സ്കാനിങ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി നമ്മൾ പുറമെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കി നമ്മളിനിപ്പോൾ എഞ്ചിൻ റൂമും കൂടി കാര്യങ്ങൾ നോക്കാം. പിന്നെ എന്താ വെച്ചാൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് തുറന്ന് നോക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഇതിനകത്ത് അങ്ങനെ ഡമ്പോ കാര്യങ്ങളൊന്നും ഇല്ല, ഡീസലിൻ്റെ സ്മെല്ലോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. കൂളൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും മിക്സിങ് ആവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിനകത്ത് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മുമ്പ് അങ്ങനെ പലപ്പോഴും ചെക്ക് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ നോക്കുന്നത്. ഓക്കെ, എഞ്ചിൻ ഓയിലിൻ്റെ ക്യാപ്പ് ഇത് ലൂസ് ചെയ്ത് വെച്ചോണ്ടാട്ടോ അത് അത്ര സിമ്പിളായിട്ട് എടുക്കുന്നത്. ഇതിനകത്തും അങ്ങനെ ഡസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഇവിടെ ഒന്നും ഇല്ല, അതിലൊന്നും അങ്ങനെ ഒന്നും വന്ന് പെൻഡിങ്ങായി നിൽക്കുന്നൊന്നുമില്ല. ഇനി ഇത് പനീഷിൻ്റെ പാൻറ്റിൽ തന്നെ തുടക്കണല്ലോ എന്നുള്ള സങ്കടം എനിക്കുള്ളൂ. ഇപ്പോൾ നേരത്തെ കയ്യിലായത് ഞാൻ അവൻ്റെ പാൻറ്റിൽ തന്നെ തുടച്ച്. ആ,
നിന്റെ തല തെറിക്കും.
ഇതിപ്പോൾ വണ്ടിയുടെ ഓയിൽ ലെവൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഓയിൽ കുഴപ്പമൊന്നുമില്ല, മാറാനായിട്ടൊന്നുമില്ല. പക്ഷേ ഓയിൽ ലെവൽ നോക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ നോക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ അതിലത്തെ ലെവലൊക്കെ കാണിക്കും. ഭയ്യ ഗാഡി സ്റ്റാർട്ട് കറോ. നമുക്ക് ഇവനെ കൊണ്ട് ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ച് നോക്കാം. ഇവിടെയൊക്കെ മാറാലിരിക്കുന്നു. നോക്ക്, ഇതൊന്നും അടുത്തൊന്നും ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ ആരും. എന്തായാലും വണ്ടി നമ്മൾ പുറമെ കണ്ടതൊരു ക്വാളിറ്റിയൊക്കെ തന്നെ നമുക്ക് ഇതുവരെ കണ്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. റൈസ് കറോ, റൈസ് കറോ. ഇല്ല. Okay okay, wait wait wait. ഇല്ല, നോർമലായിട്ടുള്ള തന്നെ ഉള്ളൂ, ഡീസൽ വണ്ടിയല്ലേ. ഓക്കെ ഓക്കെ ഭയ്യ, ബന്ദ് കറോ, ബന്ദ് കറോ. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ സ്കാനർ കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അത് ഒ ബി ഡി പോർട്ട് കുറച്ച് ഉള്ളിലേക്കാണ്. ഓക്കെ, നമ്മൾ ഒ ബി ഡി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. ഇനി സ്കാനിങ്ങും കാര്യങ്ങൾ റിപ്പോർട്ട് എടുക്കാം. ഇൻറ്റീരിയറും തന്നെ നമ്മൾ പുറമെ കണ്ട ഒരു വൃത്തിയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെയും അങ്ങനെ നെഗറ്റീവ് ഒന്നും തന്നെ പറയണ്ട. ഹെൽത്ത് റിപ്പോർട്ട് എടുക്കട്ടെ. എല്ലാ ബട്ടൺസും കാര്യങ്ങളിലൊക്കെ പ്രോപ്പറായിട്ട് തന്നെ എല്ലാത്തിൻ്റെയും ഇതൊക്കെ അതുപോലെ തന്നെ നമുക്ക് കാണുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസൊക്കെ പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നൊക്കെ ഉണ്ട്. ബ്രേക്കിൻ്റെ ഇതിനകത്ത് എന്തോ ഒരു എറർ അടിച്ചിട്ടുണ്ട്. നമുക്കത് ക്ലിയർ ചെയ്തിട്ട് ഒന്ന് ഓഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ക്ലിയർ ചെയ്ത് പോകുന്നതാണോ എന്താണെന്നുള്ളത് നോക്കാം. രണ്ട് എറർ വന്നിട്ടുണ്ട്. ഒന്ന് പാസഞ്ചറിൻ്റെ ഇതിനകത്ത് ഇൻഫർമേഷൻ ഇലക്ട്രോണിക്സ് ബ്രേക്കിൻ്റെ മൂന്നെണ്ണമായി. ഓക്കെ, ഇതിനകത്ത് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. പാസഞ്ചർ ഇൻഫർമേഷൻ ഇതിൻ്റെ പിന്നെ ബ്രേക്കിൻ്റെ ഇതിനകത്ത്. അപ്പം നമുക്ക് ക്ലിയർ ചെയ്ത് നോക്കാം, അത് ക്ലിയർ ചെയ്താൽ പോകുന്നതാണോ എന്ന് നോക്കാം. ആക്ച്വലി ഇതിനകത്ത് ക്ലിയർ ചെയ്ത സമയത്ത് എല്ലാം പോയിട്ടുണ്ട്. കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ ഹലോ ചേട്ടാ, ഞാൻ തിരക്കിലാണ്, ഞാനതാണ് കോള് കട്ട് ചെയ്യുന്നത്.
ഹലോ, നമസ്കാരം. അതെ അതെ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയി ഞാൻ വിട്ടുന്നുണ്ട് അതിൻ്റെ അത്.
ആ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ഞാൻ മറുപടി തരാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, മറുപടി തരാം. ഒരു ആൾ കുറേ നേരമായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്താലും കട്ട് ചെയ്താലും പിന്നെയും പിന്നെയും പുള്ളി വിളിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതിലിപ്പോൾ ഏകദേശം നമ്മൾ കണക്ട് ചെയ്ത സമയത്ത് ഒന്ന് മുതൽ എഴുപത്തിരണ്ട് പോയിൻറ്റ്സ് ചെക്കിങ് നടന്നിട്ടുണ്ട്. ഇത്രയും കാര്യത്തിൽ നമുക്ക് എററോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇനി നമുക്കൊന്ന് റൗണ്ട് ഡ്രൈവ് ചെയ്ത് വന്നിട്ട് നമുക്കൊന്നും കൂടി റീ സ്കാൻ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ക്ലിയർ ചെയ്ത കാര്യങ്ങളെല്ലാം പോയോ ഇല്ലെന്നെല്ലാം നോക്കാം. എന്നിട്ട് ആ റിപ്പോർട്ട് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ വണ്ടിയുടെ ഓണർക്ക്, മീൻസ് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന ഓണർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓ, ഗിയർ നല്ല സ്മൂത്ത്. ഇല്ല, ഗിയർ ഇടുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നോയ്സോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. ലൈറ്റ്സിൽ എന്തോ റൈറ്റ് റിവേഴ്സിങ് ലൈറ്റ്, ബാക്കത്തെ റിവേഴ്സ് ലൈറ്റിൽ ഏതോ ഒരു ബൾബ് പോയിട്ടുണ്ട്, അതിൻ്റെ വാണിങ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കാര്യമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. ഹമ്പ് ചാടാം. സസ്പെൻഷൻ ഓക്കെയാണ്. അതിനാണ് ഹമ്പ് അങ്ങനെ തന്നെ കോണ്ടെ കുത്തിച്ച് ചാടിച്ച് നോക്കുകയാണ് നമ്മൾ. കാരണം ഇവിടെ നമുക്ക് മോശം റോഡൊന്നുമില്ല, നമുക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാൻ വേണ്ടി, ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് ഒരു മോശമാണോ എന്ന് പറയാൻ വേണ്ടി. ബ്രേക്കും പക്കയാണ്. ഇല്ല, സസ്പെൻഷൻ അങ്ങനെ ഒച്ച കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
നല്ല ചില്ലായി കേട്ടോ.
ആ, എ സി അല്ല ചെല്ലാ കേട്ടോ. പുറത്തെ ചൂട് വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് കൂളായി കേട്ടോ. പുറത്ത് ഇന്നൊക്കെ ചൂട് കുറവുണ്ട് നമ്മളിവിടെ വന്നതിൽ അപേക്ഷിച്ചിട്ട്. ഇപ്പോൾ തേർട്ടി ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഫോർട്ടി എയ്റ്റ് വരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടി ഇനി അവിടെ എത്തിയിട്ട് റീ പാർക്ക് ചെയ്യുന്നിടത്ത് പാർക്ക് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒത്തിരി ലെങ്ത് ആവും. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ട്രാഫിക്കിൽ നമ്മൾ കയറിയിട്ടുണ്ട്. പിന്നെ തിരിച്ച് അവരുടെ ഷോറൂമിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്കിനി അതൊന്നും കൂടി റീസ്കാൻ ചെയ്ത് നോക്കാം, നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം പോയോ എന്നുള്ളത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. Where is our A C? ആ, എ സി ഓണായി വന്നു. എ സി ഇല്ലാത്ത പരിപാടിയില്ല. പിന്നെ രണ്ടാമത് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ കസ്റ്റമർ ആവശ്യപ്പെട്ടിരുന്നു സൺറൂഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ. സൺറൂഫൊക്കെ പക്കയായിട്ട് തന്നെ പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്, ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ സനോരമിക് ഫൺ റൂഫ് സൺറൂഫാണ് വരുന്നത്. നമ്മൾ വീണ്ടും റീസ്കാൻ ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഫാൾട്ടുകൾ കാര്യങ്ങൾ കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കണം. ഇപ്പം ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ സംതിങ് അടുത്ത് ഓടിയിട്ടുള്ളൂ. ഈ പ്രീമിയം കാർസൊക്കെ ആകുമ്പോൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനെ തന്നെ അറിയാൻ പറ്റും. സ്കാൻ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാവും, പേടിക്കേണ്ടതാണോ അല്ലയോ എന്നുള്ളത്.
Yes, electronic and central electronic ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു സംഭവം പിന്നെയും തിരിച്ച് റീ വന്നിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് നോക്കാം. റൈറ്റ് ബാക്ക് ലൈറ്റ് ബൾബ്, അതായത് ബാക്കിലെ ബൾബ് പോയിട്ടുണ്ടെന്ന് നമുക്ക് വാർണിംഗ് കാണിച്ചില്ലേ, അത് മാത്രമാണ് നമുക്കിതിനകത്ത് ഒരു എറർ കാണിച്ചിട്ടുള്ളത്. അതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നമേ അല്ല, എന്താണെന്നല്ല നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. റിപ്പോർട്ട് നമുക്കിതിൻ്റെ ഓണർക്ക് അയച്ചു കൊടുക്കാം. നമ്മൾ വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമെ കണ്ട അതൊരു വൃത്തി ഞാൻ പറഞ്ഞല്ലോ, അതേ ഒരു ക്വാളിറ്റി അതാ നിങ്ങൾക്ക് കാണാം. ഇൻറ്റീരിയറിലെ ഡാഷ്ബോർഡൊക്കെ കണ്ടു, ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. എല്ലാ ബട്ടൺസിലും സ്വിച്ചുകളിലൊക്കെ ലെറ്റേഴ്സ് കാര്യങ്ങളും അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ കുറച്ച് ഒരു മങ്ങൽ സംഭവിച്ചെന്ന് നമുക്ക് തോന്നുന്നത് മറ്റേ എ സിയുടെ ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. സ്റ്റിയറിംഗ് വീലിലാണെങ്കിലും തന്നെ പരിക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ മങ്ങലോ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഇനി സീറ്റ് കവറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കോ ഡ്രൈവർ സീറ്റ് നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് നോക്കുന്ന സമയത്ത് കോ വൃത്തിയൊക്കെ ഉണ്ട്, പക്ഷേ യൂസ് ചെയ്തതിൻ്റെ ഉണ്ടോ ചളികളൊക്കെ കാണാം. ഒന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് കൊടുക്കണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കൂടാതെ ഇതിന് കമ്പനി മാറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോർ മാറ്റൊക്കെ കമ്പനി മാറ്റ് തന്നെയാണ്. അത് അതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിവിടെ എവിടെ അയക്കാനോ പിടിക്കാനോ തന്നെ നിന്നിട്ടില്ല. എല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള സെറ്റിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് അങ്ങനത്തെ നെഗറ്റീവ് ഒന്നും പറയാനില്ല. ഡോർ പാഡാണെങ്കിൽ തന്നെ നല്ല വൃത്തികളുണ്ട്. ഇത് ഇനി പുറകുവശത്തേക്ക് വരികയാണെങ്കിൽ തന്നെ പുറകിലെ എ സി വിൻഡോയിലും പരിക്കോ കാര്യങ്ങളും തന്നെ കണ്ടില്ല. അവിടുത്തെയും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ ഒന്നും അയച്ച് ഒന്നും തന്നെ ഒരു വൃത്തികേടാക്കിയിട്ടില്ല. പുറകിലും തന്നെ സീറ്റ് കവറൊക്കെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കാണുന്നത്. നമുക്കിനി വണ്ടിയുടെ ബാക്കി വിലയുടെ സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് നമുക്ക് എങ്ങനെ എന്താവുന്നുള്ളത് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ വണ്ടി ഡീലാക്കി കേട്ടോ. പന്ത്രണ്ട് എൺപത്തി അഞ്ചിലേക്ക് നമ്മൾ വില ഉറപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടി എൻ ഒ സി റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഇൻഷുറൻസ് കറക്റ്റ് ഇരുപതാം തീയതി എക്സ്പയർഡ് ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് പുതിയ ഇൻഷുറൻസ് അവരെടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറ് thirty five T D I Quattro premium plus വണ്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വണ്ടിയാണല്ലോ. അപ്പോൾ നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് നമ്മളോട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളും അവിടുന്ന് കസ്റ്റമർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ വണ്ടി ഡെലിവറി എടുത്ത് ഇതും ഇവിടുന്ന് നമ്മൾ കണ്ടെയ്നർ ഏൽപ്പിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഡൽഹി, Haryana, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്നെ വിളിക്കുന്ന സമയത്ത് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിലുള്ള, ഏത് മോഡൽ, എങ്ങനെ എന്താണെന്നുള്ളത് ഫുള്ളായിട്ട് ഡീറ്റെയിൽ അയക്കുകയാണെങ്കിൽ അതിനെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞില്ല. പിന്നീട് ഓർഡർ കൺഫേം ആക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല പിന്നെ അതൊക്കെ ചെയ്യാം. പിന്നെ കൂടാതെ സ്ക്രീനകത്ത് സ്ക്രോളിങ്ങിലും വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും നമ്മുടെ നമ്പർ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഇപ്പോൾ ഇവിടെ ഡൽഹിയിൽ നിന്ന് ഭാഗത്ത് നിന്നൊക്കെ വണ്ടി എടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ അനുസരിച്ച് മറുപടി കാര്യങ്ങൾ വാട്സപ്പിൽ തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വണ്ടികൾ നോക്കാൻ കാര്യങ്ങൾക്ക് പോകാം. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളായിട്ട് ഇത് ഡെലിവറി എടുക്കുന്നതും ഇത് ഇവിടുന്ന് കണ്ടെയ്നർ ഏൽപ്പിക്കുന്നതും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും ഞാൻ നിർത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ Audi Q three delivery എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കംപ്ലീറ്റ് അല്ലേ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അപ്പോൾ അവർ തന്നിരിക്കുന്ന പേപ്പറുകളും കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് ആർ സി ഓണറിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, ഇതതിൻ്റെ സെക്കൻഡ് കീ ആണ്, ആർ സി ബുക്കാണ്. ഇതൊക്കെ അന്ന് നമ്മൾ ഒന്ന് വാല്യുവേഷൻ ചെയ്തൊക്കെ ചെക്ക് ചെയ്താണ്, എന്നാലും ഒന്നുകൂടി നോക്കിയുള്ളൂ. പിന്നെ നമുക്ക് കിട്ടേണ്ട എല്ലാ ഫോംസുകൾ നമുക്കിത് അവിടെ കാണാം. Twenty eight, twenty nine, thirty അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ഇവിടെ ചെയ്ത് സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്.
ഇൻഷുറൻസിൻ്റെ നമ്മുടെ കയ്യിലാണ്, ഇൻഷുറൻസ് നമ്മുടെ കയ്യിലാണ്. ആ അഫിഡവിറ്റ് നമ്മളല്ല ഇൻഷുറൻസ് അടച്ചതൊക്കെ എടുത്തത്. അപ്പോൾ ഇൻഷുറൻസിൻ്റെ പേപ്പർ എവിടെയെന്നാണ് അനീഷ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അവൻ മറന്നുപോയതാണ്. നമ്മൾ ഓൺലൈനായിട്ട് പുതുക്കി എടുക്കുക ചെയ്ത്. പിന്നെ ഇത് വണ്ടിയുടെ മറ്റേ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ അവർ കസ്റ്റമർ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിരുന്നു, അതാണ് ഇത്. പിന്നെ പൊല്യൂഷൻ്റെ പേപ്പർ കിടക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ പേപ്പറുകൾ വേറെ, അത് പഴയ പേപ്പറുകളാട്ടോ, പഴയ ഇൻഷുറൻസിൻ്റെ ആർ സിയുടെ ഒക്കെ കോപ്പിയൊക്കെ പഴയതാ, അത് കാണാം നമുക്ക്. അത് അതിനകത്തുള്ള ഓരോരോ അവരെ പണ്ടത്തെ ഇൻഷുറൻസിൻ്റെ ഒക്കെ പേപ്പറിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളിനി ബാക്കി ഡെലിവറി കാര്യങ്ങളൊക്കെ എഴുതി വണ്ടി നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങനെ ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വണ്ടി നമ്മൾ ഡെലിവറി എടുത്ത് നേരെ നമ്മൾ ഇന്നലെ ഒരു ക്രിസ്റ്റ കണ്ടിട്ടുണ്ട്, ആ ക്രിസ്റ്റ കൊണ്ട് ഡെലിവറി എടുക്കണം. പിന്നെ നമ്മുടെ ക്യൂ ഫൈവും കൂടി എടുത്തു കഴിഞ്ഞാൽ Q five, X U five hundred, Innova Crysta ഇതൊക്കെ പാടെ കൂടി നമ്മൾ ഇവിടുന്ന് ഒരുമിച്ച് കണ്ടെയ്നർ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതിന്റെ ബാക്കി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത്.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ആ ഓഡി ക്യൂ ത്രീ അവിടെ ഡെലിവറിക്ക് വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബയ്യ ഇവിടെ ഡെലിവറി ഇതാ അനീഷ് ഏറ്റു വാങ്ങുന്നുണ്ട്. നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അനീഷാണ് വണ്ടി ഇപ്പോൾ അത് ഏറ്റു വാങ്ങുന്നത്. നമ്മളെല്ലാ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ ആക്കുന്നുണ്ട്. ഇത് അവരെ ഓട്ടോ പ്ലാനറ്റ് എന്ന് പറഞ്ഞ ഷോറൂം നിന്നാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഏകദേശം പ്രാവശ്യം മൊത്തം ഒരു നാല് വണ്ടികൾ എടുത്തിട്ടുണ്ട്. അവർ നമുക്ക് കുഴപ്പമില്ലാത്ത റേറ്റിൽ നല്ല ഡീലും കാര്യങ്ങളും തന്നുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് എടുത്തത്. അത് മാത്രമല്ല, ഇതിനു മുമ്പും നമ്മൾ ഇവിടുന്ന് പല വണ്ടികൾ എടുത്തതിൽ നമുക്ക് ഒരു കറക്റ്റായിട്ട് നല്ല ഡീലിംഗ് ആണ്. നമുക്ക് പേപ്പറിൻ്റെ കാര്യമൊക്കെ പക്കയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു ഡീലും നമ്മൾ ഇതൊക്കെ എടുത്ത് പിടിച്ചത്. അത് നല്ലൊരു ക്വാളിറ്റിയിലെ വണ്ടി കാര്യങ്ങൾ നിങ്ങൾ വണ്ടിയുടെ വീഡിയോ ഒക്കെ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടായിരത്തി പതിനാറ് Audi Q three thirty five T D I ഇതിൽ വരുന്ന ക്വാട്രോ പ്രീമിയം പ്ലസ് വണ്ടിയാണ്. പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതുപോലെ ഡൽഹി, Haryana, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിന് തന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്, അത് ഏത് ഇയറിലല്ല, ഓട്ടോമാറ്റിക് ആണോ, മാനുവൽ ആണോ, പെട്രോൾ ആണോ, ഡീസൽ ആണോ, ഇനി ഫോർ ഇൻറ്റു ഫോർ വരുന്നതാണോ, ഫോർ ബൈ ടു വരുന്നതാണോ, അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ഉൾപ്പെടുത്തിയിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല മെസ്സേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എനിക്ക് അതിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ചും കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആകുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡൽഹി, Haryana, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അത് ഞാൻ വഴി അല്ലാതെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളെങ്കിൽ എന്നോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ അറിയിച്ചാൽ മതി. എനിക്കറിയാവുന്ന പോലെ അതിന് മറുപടി കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ നിന്നൊക്കെ വന്ന് കുറേ വണ്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാം. ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മളിതെല്ലാം എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്താനായിട്ടുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ വരും ദിവസങ്ങളിൽ അതിന് തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഇന്നോവ, എറ്റിയോസ്, എറ്റിയോസ് ലിവ ഈ മൂന്ന് വാഹനങ്ങളുടെ ഇത് ഡീല് നമ്മൾ ചെയ്യുന്നില്ല. കാരണം ഇവിടെ നല്ല വണ്ടികൾ കിട്ടൂല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ മാരുതിയുടെ വണ്ടികൾ തന്നെ ഇവിടുന്ന് എടുക്കുന്നതിൽ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. കാരണം വെച്ചാൽ ഏകദേശം ഇവിടുത്തെ എല്ലാ ചിലവും കാര്യങ്ങളും കഴിയുമ്പോൾ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാരുതിയുടെ വണ്ടിയുടെ ഡീലും പിടിക്കുന്നില്ല. പിന്നെ ബാക്കിയുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെങ്ങനെയാണ് എങ്ങനെ എന്തൊക്കെ ലാഭം വരും, എത്ര എന്താണെന്നെല്ലാം പറയാം. ചെറുവണ്ടികൾ എടുക്കുന്നതിലും പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. കാരണം കേരള വണ്ടിയുടെ വിലയുടെ നോക്കുമ്പോൾ ഒരു പത്തൊമ്പത് രൂപയുടെ ഉള്ളിലൊരു ഡിഫറൻസ് വരുള്ളൂ. അത് ചെറുവണ്ടി ഏത് കമ്പനിയുടെ ചെറുവണ്ടി എടുത്താലും കൂടുതലായിട്ട് നമുക്ക് ലാഭം എന്ന് പറഞ്ഞാൽ വലിയ വണ്ടി പ്രീമിയം കാർസോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഫോർച്യൂണർ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ വണ്ടികൾ എടുക്കുന്നതാണ് കൂടുതൽ ലാഭം.
കുറച്ച് ക്രിസ്റ്റ
അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാം. നമ്മൾ ഇനി നാട്ടിലെത്തിയിട്ട് വണ്ടിക്ക് കുറച്ച് വർക്കുകൾ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ട് അത് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിന് കസ്റ്റമർ ഡെലിവറി കൊടുക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ അവരെ എന്താണ് അവരെ അനുഭവം കാര്യങ്ങളോട് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇപ്പം നമ്മുടെ ഓഡി ക്യൂ ത്രീ ഇവിടുന്ന് ഡെലിവറി കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ഇപ്പോൾ അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങളായിട്ട് കറക്റ്റായിട്ട് അവർ പ്രോപ്പറായിട്ട് തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എവിടെയൊക്കെ എന്തൊക്കെ സ്ക്രാച്ചുകൾ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരൊന്ന് അവിടുന്ന് ഫൈനലൈസ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് അവർ നമുക്ക് സമയം പറഞ്ഞിട്ടുള്ളത് കേരളത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ ഓരോ സൈഡുകളായിട്ട് ഗ്ലാസ്സിലോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രോബ്ലം ഒന്നും ഇല്ല എന്നുള്ളത് അവർ കൺഫേം ചെയ്യുന്നുണ്ട്. ഇത് നമ്മളും ഒരു വീഡിയോ ഒരു പ്രൂഫ് പോലെ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒന്നുകൂടി എടുത്തു വെക്കുന്നത് നല്ലതാണ്. പിന്നെ നാട്ടിലെത്തിയിട്ട് പിന്നെ അല്ലെങ്കിൽ ആ പേര് പറഞ്ഞ് നമ്മൾ കച്ചറ കൂട്ടി വരും. അപ്പോൾ ഇവിടുന്ന് വണ്ടി കയറ്റി വിടുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓഡി ക്യൂ ത്രീ ഇപ്പോൾ ഈ ഈ ഒരു ഇൻസ്പെക്ഷനും കാര്യങ്ങളും കഴിഞ്ഞാൽ അതിൻ്റെ റെസിപ്റ്റ് കാര്യങ്ങൾ ഇതാണ്ടോ പുറകിൽ അവിടെ എഴുതിച്ചോണ്ടിരിക്കുന്നുണ്ട് അനീഷ് വൺ ബൈ വൺ ആയിട്ട് കറക്റ്റായിട്ട്. അപ്പോൾ ആ റെസിപ്റ്റും കൂടി നമുക്ക് എല്ലാ വണ്ടിയുടെയും അവിടെ ഒരുമിച്ചാണ് നമ്മൾ നമ്പർ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഈ വണ്ടി കൂടി കയറി പോകുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ ഓഡി ക്യൂ ത്രീ ഇവിടെ വണ്ടി ഡെലിവറി നമുക്ക് കിട്ടി. നമ്മളവിടുന്ന് കണ്ടെയ്നർ ചെയ്തിട്ട്. അപ്പോൾ വണ്ടി ഇന്നിപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മുടെ കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ പുറത്താണ്. എവിടെയാണ് പുള്ളി? എവിടെയാണ്?
യു കെ, ഓസ്ട്രേലിയ.
യു കെയിലാണ്, ഓസ്ട്രേലിയയിലാണ്. ആ അപ്പോൾ പുള്ളി അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ് ആണോ? എങ്ങനെയാണ്?
ഞാൻ കസിനാ.
കസിനാണ്. ഓക്കെ. അപ്പോൾ പുള്ളിയുടെ കസിനെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തേക്ക് നമ്മൾ അവിടുന്ന് വണ്ടി കൊടുത്തു വിടുകയാണ്. പേരും കാര്യങ്ങളൊന്ന് പറയാം.
പേര് അനൂപ്, ആ, കോതമംഗലം.
അനൂപ് കോതമംഗലം.
എൻ്റെ കസിനാണ്, കസിനും സുഹൃത്തുമാണ് പുള്ളി. ആ, പുള്ളിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്.
ചേട്ടായുടെ പേര്?
ഞാൻ പുള്ളിയുടെ സുഹൃത്താണ്.
ഓക്കെ,
എൻ്റെ പേര് ഒഫീഷ്യൽ നെയിം റിജോ എന്നാണ്.
റിജോ. ഓക്കെ, കോതമംഗലം ബിസിനസ്.
കോതമംഗലത്ത് തന്നെയാണ്. ബിസിനസ്സൊക്കെ ആയിട്ട് പോണു. വിപിനായിട്ടുള്ള ഇതനുസരിച്ച് വിപിനൊരു നല്ല വണ്ടി കിട്ടണം എന്നാണ് പുള്ളിയുടെ ഒരു ആഗ്രഹം.
എന്നിട്ട് നല്ല വണ്ടി കിട്ടിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും വണ്ടി നല്ല വണ്ടി തന്നെയാണ്. കാരണം വെച്ചാൽ കാഴ്ചപ്പാടിൽ വണ്ടി ഗുഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഗുഡാണ്
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാർട്സുകളും അതിൻ്റെ സ്പേസും കാര്യങ്ങളെല്ലാം നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്.
അല്ലോ. ഓക്കെ, ശരി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ അനുപേട്ടൻ എന്താ പറയാല്ലേ?
വണ്ടി നല്ലതാണ്. ഇതിന് മുമ്പ് പുള്ളിക്ക് ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ അത്രയ്ക്കൊരു ക്വാളിറ്റി ഉള്ള വണ്ടിയായിരുന്നില്ല ഇതിന് മുമ്പ് ഉണ്ടായിരുന്നത്.
ആ, അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
അപ്പം തീർച്ചയായിട്ടും നല്ല വണ്ടിയാണല്ലോ, സാറ്റിസ്ഫൈഡ് ആണ്.
ഞങ്ങളുടെ സർവീസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ, പുള്ളി പറഞ്ഞത് വളരെ നല്ലതാണെന്ന് പറഞ്ഞത്. ഇനി ഒരു വണ്ടി എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അജുവിനെ ഞങ്ങൾ സമീപിക്കും, തീർച്ചയായിട്ടും വന്നിരിക്കും.
ഓക്കെ, thank you. അപ്പോൾ നിങ്ങൾ കേട്ടില്ല. അപ്പോൾ അങ്ങനെ വണ്ടി ഇപ്പം നമ്മളിന്നിപ്പോൾ ഇവിടുന്ന് എന്തായാലും ഡെലിവറി വിടുകയാണ്. കാരണം മഴയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് അല്ലേ, അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ്. കാരണം നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ നമുക്കങ്ങനെ ഈ വണ്ടി വിടാം. ഇനി അടുത്ത വണ്ടികളുടെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെ ഡൽഹി, Haryana, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് വീഡിയോയുടെ സൈഡിൽ ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും സ്ക്രോളിങ്ങിലൊക്കെ നമ്മൾ നമ്പർ കാണിക്കുന്നുണ്ട്. അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയർ ഉള്ളത്, പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ ഇനി ഫോർ ബൈ ടു ആണോ ഫോർ ഇൻറ്റു ഫോർ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ട് പ്രത്യേകം കമൻറ്റ് ചെയ്യുക. അതും നിങ്ങൾ വോയിസ് നോട്ട് അല്ലാതെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതുവഴി ഷെയർ ചെയ്യുന്നതായിരിക്കും.
കൂടാതെ നിങ്ങൾക്ക് ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കൂടുതലായിട്ട് ഇതിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ നമ്മൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ അറിയിക്കുക ചെയ്താൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വണ്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.